ആത്മാക്കളുടെ രക്ഷയ്ക്ക് പ്രാധാന്യം കുറഞ്ഞു പോവുകയും സമയം കുറഞ്ഞു പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇതൊരു വലിയ പ്രതിസന്ധിയാണ് സഭയിലെ. കാരണം ആത്മാക്കളുടെ രക്ഷ അന്വേഷിക്കാൻ ആരുമില്ല. എൻ്റെ ഇടവകയിൽ എത്ര പേര് മദ്യപിച്ച് നശിക്കുന്നു എനിക്കറിയില്ല. എത്ര പേര് പാപത്തിൽ ജീവിക്കുന്നു എനിക്കറിയില്ല. എത്ര പേര് ഇനിയും മാനസാന്തരത്തിലേക്ക് കടന്നു വരാനുണ്ട് എനിക്കറിയില്ല. എത്ര പേര് മയക്കുമരുന്നിനടിപ്പെട്ട് ജീവിതം നശിപ്പിക്കുന്നു എനിക്കറിയില്ല എന്ന് പറയുന്ന ഒരു വൈദികൻ കർത്താവിന്റെ സന്നിധിയിൽ ആരാണ്? അയാൾ എന്ത് പൗരോഹിത്യമാണ് നിറവേറ്റുക? അതുകൊണ്ട് തന്നെ ഒരു പുരോഹിതന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ആത്മീയ പിതൃത്വം നൽകുക എന്നുള്ളതാണ്. തൊണ്ണൂറ്റി ഒൻപതിനെയും ആലയിൽ വിട്ടിട്ട് വഴിതെറ്റിപ്പോയ ഒന്നിനെ തേടി പോകുന്ന ഇടയനെ കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. കാരണം ആ ഒന്ന്, വഴിതെറ്റിപ്പോയ ആ ഒന്ന് ഇടയന് വളരെ പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഒരിക്കൽ പറഞ്ഞു, ഇന്ന് ഒന്ന് മാത്രമേ ഉള്ളൂ ആലയിൽ, തൊണ്ണൂറ്റൊമ്പതും പുറത്താണ്. കർത്താവിന്റെ കാലത്ത് തൊണ്ണൂറ്റൊമ്പത് അകത്തുണ്ടായിരുന്നു, ഒരെണ്ണം മാത്രമേ പുറത്തുണ്ടായിരുന്നു. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, ഇന്ന് ഒരെണ്ണമേ ഉള്ളൂ അകത്ത്, ബാക്കി തൊണ്ണൂറ്റൊമ്പതും പുറത്താ. ഇടയന്മാരെന്നെ എടുക്കുന്ന ആ ഒന്നിനെ എടുത്ത് മടി വെച്ച് അതിന് ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണവും കൊടുത്ത് അതിനെ കുളിപ്പിച്ച് അതിനെ പൊട്ടുമൊക്കെ ഇട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആലയിൽ ഉള്ളതിനെ മാത്രം പരിചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ പിതാവ് ഇടയന്മാരായ വൈദികരോട് ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ തൊണ്ണൂറ്റൊമ്പതിനെ അന്വേഷിച്ച് പോകണം. നിങ്ങളെ കുറ്റം പറയുന്നവർ കാണും, നിങ്ങളെ നിങ്ങളുമായിട്ട് സഹകരിക്കാത്തവർ കാണും, അരികുകളിൽ മാറി നിൽക്കുന്നവർ കാണും, വിശ്വാസത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ കാണും. അവരെ തേടിപ്പോകണം, അവരെ തേടി അലഞ്ഞു നടക്കണം. അതാണൊരു പുരോഹിതന്റെ വിജയം എന്ന് പറയുന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ തേടിപ്പോകാനുള്ള വലിയ മനസ്സ്. പൗലോസ് ശ്ലീഹ തന്റെ അഭിമാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അഭിമാനപൂർവ്വം അദ്ദേഹം പറയുന്നു, കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, സുവിശേഷ പ്രഘോഷണം വഴി ഈശോ മിശിഹായിൽ നിങ്ങളെ ജനിപ്പിച്ചത് ഞാനാണ്. അതാണ് അദ്ദേഹത്തിന്റെ അഭിമാനം. ഈശോ മിശിഹായിൽ നിങ്ങളെ ജനിപ്പിച്ചത് ഞാനാണ്. ഫുൾട്ടൻ ജെ ഷീൻ അദ്ദേഹത്തിന്റെ Priest is not his own എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു വൈദികൻ വർഷാവസാനം ചിന്തിക്കേണ്ടത് എത്ര അഡൾട്ട് ബാപ്റ്റിസം അദ്ദേഹം നടത്തി എന്ന് വെച്ചാൽ എത്ര കുഞ്ഞുങ്ങളെ മാമോദിസ കൊടുത്തെന്നല്ല, എത്ര മുതിർന്നവരെ മാമോദിസ മുക്കി എന്ന് പറഞ്ഞാൽ നീ എത്ര പേരോട് സുവിശേഷം പ്രഘോഷിച്ചു, നീ എത്ര പേരെ മാനസാന്തരപ്പെടുത്തി, എത്ര പേരെ നീ സുവിശേഷ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു, അതായിരിക്കണം നിന്റെ വിജയത്തിന്റെ അളവുകോൽ. കാരണം ലോകം മാറുന്നതനുസരിച്ച് നഷ്ടപ്പെട്ടു പോകുന്നവരുടെ എണ്ണം കൂടുകയാണ്, കുറയുന്നില്ല എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയവരെ തേടി ഇറങ്ങണം. അത് വൈദികരും സന്യസ്തരും മാത്രം പോയാൽ പോരാ, ഇടവക സമൂഹങ്ങൾ ഒക്കെ പോകണം. നമ്മളിവിടെ ഇടവകയിൽ അംഗങ്ങളായി സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇടവകയുടെ കാര്യങ്ങൾ, ഇടവകയെ മുന്നോട്ട് നയിക്കുക, മുന്നോട്ട് നടത്തുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് ഇടവകയെ ആത്മീയമായ അഭിവൃദ്ധിയിലേക്ക് നയിക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യം നമുക്ക് വേണം. അങ്ങനെ ആ ലക്ഷ്യത്തോടു കൂടി നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ദൗത്യം വിജയിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക.